മോനെ എണീക്ക്, വേഗം പാടാ. അത് മാത്രല്ല, അനക്ക് വേറെ കുറെ ആളെയും കൂട്ടണോ, നീ മാത്രല്ല. എണീക്ക്, വാ വാടാ.
അതിന് നിങ്ങളാരാന്ന്? ഇതേടി സ്ഥലം എടിയാന്ന്? നിങ്ങളാരാന്ന്?
നീങ്ങ കേരി വാ, ഞാൻ ആരാധന പിന്നെ പറയാ, നീങ്ങ വാടാ വാ.
അല്ല, ഇതേടി സ്ഥലം എടിയാന്ന്? നിങ്ങൾ ആരാന്ന്? നിങ്ങൾ ആരാന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. അന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ നിങ്ങളാരാ? പറ, ആരാന്ന്?
എടാ ഞാൻ കാലിനാടാ, എനിക്കെന്നെ മനസ്സിലായിട്ടില്ല. ഇന്നലെ രാത്രി നീ മരിച്ചല്ലേ? നിന്റെ ആത്മാവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ വന്നിനി. വാടാ നീ, എനിക്കെന്നെ മനസ്സിലായിട്ടില്ലേ? വാ.
കാലിനാ? നിങ്ങളാ? നിങ്ങളെ കൊമ്പെടുത്തു, ഗതിയെടുത്തു, ഇനി ഇത് രണ്ടും ഞാൻ കൊമ്പം വീശിയെടുത്തു, ഇതൊന്നുമില്ലാണ്ട് കാലിനാ? ഞാനാദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കാലിനെ കാണുന്നത്. നിങ്ങൾ നീ പറയുന്നത് കാലം പോലും.
ഇതല്ല കാലെന്ന് പറയേ, നീ മുമ്പിൽ കാലിനെ കണ്ടില്ല. ഇത് തന്നെയാണ് രൂപോ, കാലിന് ഗതിയോ കയറോ കൊമ്പൊന്നുമില്ല. അതല്ല സിനിമയിലും സീരിയലും നിങ്ങൾ കണ്ടിനി. നിങ്ങ വന്നാട്ടെ വാ.
ഞാൻ മരിച്ചിട്ടൊന്നുമില്ല. എപ്പം മരിച്ചിന് ഞാൻ? ഞാൻ ഞാൻ മരിച്ചിട്ടൊന്നുമില്ല. മരിക്കുന്നു ഈ സ്ഥലം തന്നെ എനക്ക് പറ്റില്ല. ഞാനെങ്ങനെ മരി മരിച്ചേ? ഞാൻ മരിച്ചിട്ടൊന്നുമില്ല. ഇല്ലില്ല, ഞാൻ മരിച്ചിട്ടൊന്നുമില്ല. ഞാൻ മരിച്ചിട്ടില്ല. ഞാൻ ഞാൻ മരിച്ചതായിട്ട് എനിക്ക് എനിക്ക് വിശ്വാസമില്ല.
എടാ നീ മരിച്ചിട്ടില്ല?
ഇല്ല.
നീ ഇന്നലെ മരിച്ചതാന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇല്ല, എനക്കൊന്നും എനക്ക് ഓർമ്മയില്ല. അത് തെളിവ് തെളിവുണ്ടോ നിങ്ങളെ കയ്യിൽ?
പിന്നെ തെളിവില്ലാണ്ടെന്നാ നീ ഒന്ന് ചിന്തിച്ചോക്ക്.
മൂന്ന് നാല് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. എനിക്കാ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ വിളിച്ചാൽ ഫോൺ എടുക്കൂല, ഒരു മെസ്സേജിന് റിപ്ലൈ ഇല്ല. എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും, ഞാൻ ഏകദേശം എല്ലാം അറിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ നീ വിഷമിക്കൂ, നീ ഇരുന്ന് കരയോ എന്നെ ഓർത്തിട്ട്. നീ ഓർമ്മിച്ചോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മനസ്സിലാക്കണ്ട. കൊറേ ആയി ചാവും ചാവും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. അങ്ങനെ ചാവുന്നുണ്ടെ പോയി ചാവും. എനിക്ക് നിങ്ങളെ കാര്യം നോക്കി നിൽക്കാനൊന്നും പറ്റൂല. എനിക്ക് എന്റെ ഇഷ്ടം കാര്യങ്ങളില്ലേ. പോ.
അപ്പൊ ഞാൻ മരിച്ച്, ഞാൻ ഞാൻ മരിച്ചില്ലേ? ഞാൻ മരിക്കണോ? ഞാൻ മരിക്കണ്ടോന്നാന്ന് ഞാൻ അത്രമാത്രം എന്താ പറയണ്ടേ ബുദ്ധിയിലായിട്ട് പ്രവർത്തിച്ചോനാ. ഞാൻ മരിക്കണ്ടോനാ. പക്ഷെ ഞാൻ മരിച്ചാലുമില്ലേ ഓള് പാഠം പഠിക്കൂ. അന്നെ കരയിച്ചിട്ടില്ലേ, ഓള് കുത്തിരുന്ന് കരയുന്നുണ്ടാവും. ഇപ്പൊ എന്റെ മൃതദേഹം നോക്കിയിട്ട് ഓള് കുത്തിരുന്ന് കരയുന്നുണ്ടാവും. അതെനക്കൊന്ന് കാണണോ? അത് കാണണോ? അത് കണ്ടിട്ട് അനക്ക് സമാധാനം കൊടുക്കണം. ഞാൻ മരിച്ചില്ലേ? അത് മരിക്കേണ്ടിട്ട് ഞാൻ കളിച്ചിനി. ഞാൻ മരിച്ച്, ഞാൻ മരിച്ചില്ലേ? അനക്കെന്നെ പോണ്ടേ? ഞാൻ മരിച്ച്, ഞാൻ മരിച്ച്.
ഉം, പൊട്ടാ, നീ ആരിക്കൊണ്ടിട്ടാടാ മരിച്ചു? നീ ആരിക്കൊണ്ടിട്ടാ? നീ അങ്ങോട്ട് നോക്കിയാട്ടെ, അങ്ങോട്ട് നോക്ക്.
എന്തല്ലേനു നീ കാണാൻ പോകുന്നില്ല?
കാണാൻ പോകാനാ? എന്തിനീ? ആരെങ്കിലും കെട്ടി തൂങ്ങിയതിനിപ്പൊ ഞാനെന്താ ചെയ്യേണ്ടത്? ഞാൻ അയാളെ സ്നേഹിച്ചിട്ടൊന്നുമില്ല. അയാൾ എന്റെ പുറകെ നടന്നല്ലേ. വെറുതെ നിങ്ങൾ ആവശ്യമില്ല കാര്യം പറഞ്ഞാൽ മതി കേട്ടാ.
നാളെ അന്നേ നീ ഇങ്ങനെയെല്ലാം കാണുവാ. ദേഷ്യമൊന്നും പിടിക്കണ്ട എന്റെ പൊന്നെ, നമുക്ക് പോവാന്നാല്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈയിടെയായിട്ട് കുറച്ച് കൂടുതൽ തന്നെയാണ്. എന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്തേലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോളൂ. മതി, വണ്ടി വിട്.
വെറുതെ പറഞ്ഞാന്നപ്പോ നമുക്ക് പോവാന്നാല്.
ഉം കരയുന്ന് നീ ആർക്ക് വേണ്ടിട്ടാ കരയുന്ന്? നിന്റെ ഓളാ അത്, നിന്റെ കാമുകി അത്, കണ്ടോന്റെ ഓളല്ലേ? എന്നിട്ട് നീ ഇവക്ക് വേണ്ടിട്ട് കരയുന്നേ? നീ കരയേണ്ടത് ഈടെയല്ല, നീ അങ്ങോട്ട് നോക്ക്. ആടാ ആടാ നോക്കടാ.
അമ്മ, അച്ഛൻ ഇന്ന് എന്തായാലും വരൂലേ?
ഇന്നലെ രാത്രി വിളിച്ചപ്പോ അങ്ങനെയല്ലേ മോളെ പറഞ്ഞേ? മക്കള് പോയിട്ട് വരുമ്പോഴേക്ക് അച്ഛൻ വരും. ഏ, അമ്മയ്ക്ക് കൊറേ പണിയുണ്ട്. അച്ഛൻ എപ്പോ ഹോട്ടലിൽ നിന്നല്ലേ എന്തെങ്കിലും കഴിക്കുന്നേ, എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ?
ഉം. ആ.
മക്കള് വരുമ്പോഴേക്ക് എത്തും കേട്ടോ. ബസ് വരാനായി, ഇറങ്ങിക്കോ.
ബൈ.
The number you are trying to reach cannot receive incoming.
എടാ പൈസ എറിഞ്ഞപ്പോ എന്നെ വലിച്ചെറിഞ്ഞില്ല ഒരു പെണ്ണ്. ഇവളെപ്പരല്ല നീ നിൽക്കേണ്ടത്, ഇന്നെ കാത്തുക്കുന്ന ഒരു കുടുംബം ഉണ്ടാടാ, അവരെപ്പര നീ നിൽക്കേണ്ടത്. പൊട്ടെ, എനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വാ പോകാ.
അന്നെ വീട്, അന്റെ മക്കള്, അന്റെ ഓള്, അവർക്ക് ഞാനേ ഉള്ളൂ. അന്നെ കാത്തു നിൽക്കുന്നു. ഞാൻ ഞാൻ പോയിക്കോട്ടെ.
എടാ ബഗിടാ, ജീവിതം ഒറ്റരിക്കല്ലോ, നിന്റെ റീൽസും വീഡിയോ ഇത്. ജീവിതത്തിൽ റീടെക്കില്ല. നീ വാ, വാടാ വാ.